കാർഷിക പാക്കേജിൽ ഈ കാർഷിക കടങ്ങളൊക്കെ എഴുതി തള്ളുന്ന അങ്ങനെയുള്ള നിർദ്ദേശങ്ങൾ വല്ലതും വന്നിട്ടുണ്ടോ? കാർഷിക കടങ്ങൾ കടങ്ങളൊക്കെ എഴുതി തള്ളുന്ന എന്തെങ്കിലും നിർദ്ദേശങ്ങൾ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
അല്ല, കേന്ദ്രത്തിനോട് ആവശ്യപ്പെട്ടു. ഞാൻ പറഞ്ഞല്ലോ, ഡി എം ആക്ടിന്റെ സെക്ഷൻ തേർട്ടീൻ പ്രകാരം കാർഷിക കടങ്ങൾ, കാർഷികേതര കടങ്ങൾ മരവിപ്പിക്കാൻ കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു എന്ന് മാത്രമല്ല, മരവിപ്പിക്കുക എന്നുള്ളതാണ് അതിന്റെ വാക്ക്.
മരവിപ്പിക്കല്ല, എഴുതി തള്ളുക എന്നുള്ള.
അതിനെ തുടർന്നുള്ള നടപടിയെടുക്കേണ്ടത് കേന്ദ്ര ഗവൺമെന്റാണ്. ഞാൻ ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ അതേ വാക്ക് തന്നെ ഇതിനകത്ത് പ്രഖ്യാപിക്കുകയാണ്.
മൊറട്ടോറിയം മൊറട്ടോറിയം
അതിന് ശേഷം അത് ഏതെങ്കിലും വിധത്തിലൊരു ബാധ്യതയായി കണക്കാക്കാതെ പുതിയ ലോണുകൾ അനുവദിക്കാനുള്ള തയ്യാറെടുപ്പും കേന്ദ്രം നടത്തണം എന്ന ആവശ്യം തന്നെയാണ് സെക്ഷൻ തേർട്ടീൻ അത് പ്രതിപാദിക്കുന്നുണ്ട് ഡി എം ആക്ടിന്റെ. ആ സെക്ഷൻ തേർട്ടീൻ ഇവിടെ ബാധകമാക്കണം എന്നാണ് കേരളം ആവശ്യപ്പെട്ടിട്ടുള്ളത്.
ഈ തിരച്ചിൽ എങ്ങനെയാണ്? നാളെ ജനകീയ തിരച്ചിലാണോ? ഏതൊക്കെ മേഖലയിലാണ് പ്രധാനമായും തിരച്ചിൽ നടത്തുന്നത്?
നാളെയും ജനകീയ തെരച്ചിൽ, അത് ഇന്നലെ നമ്മൾ ഉച്ചയ്ക്കോടുകൂടി അവസാനിപ്പിക്കപ്പെട്ട ജനകീയ തെരച്ചിൽ നാളെയും തുടരും. അതിൽ അഫക്റ്റഡ് പാർട്ടീസായ ആളുകളിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവരെല്ലാം പങ്കെടുപ്പിക്കും. ഏതെങ്കിലും വിധത്തിലുള്ള പ്രയാസമുള്ളവരെ നേരിട്ട് കൊണ്ടുപോകേണ്ടതില്ല എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതല്ലാതെ അവിടെ കാണാൻ കഴിയുന്നവരെ അതുമായി ബന്ധപ്പെട്ട് സന്നദ്ധ പ്രവർത്തകരുടെയും ഫോഴ്സിന്റെയും പൂർണ്ണമായിട്ടുള്ള സഹായം ഉണ്ടാകും. ഏതെങ്കിലും ഭാഗത്ത് ഇനി തെരയാൻ ബാക്കിയുണ്ട് എന്ന തോന്നലുണ്ടാകാത്ത വിധം നമുക്ക് തെരച്ചിൽ നടത്തണം എന്നാണ് നമ്മൾ കരുതിയിട്ടുള്ളത്. അതിനെ തുടർന്ന് ഡൗൺ സ്ട്രീമിലുള്ള തെരച്ചിലും ഫോഴ്സിനെ കൊണ്ട് അതേ വിധത്തിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനാകും എന്നാണ് പ്രതീക്ഷ.
മറ്റന്നാൾ മറ്റന്നാൾ മറ്റന്നാൾ
മറ്റന്നാൾ, നാളെ ജനകീയ തെരച്ചിലായിരിക്കും ആറ് സോണുകളെ കേന്ദ്രീകരിച്ചുകൊണ്ട്. മറ്റന്നാൾ വളരെ കേന്ദ്രീകൃതമായി ഡൗൺ സ്ട്രീമിൽ, ഇപ്പോൾ ഡൗൺ സ്ട്രീമിലാണ് ചിലത് നമുക്ക് കണ്ടെത്താൻ വേണ്ടി കഴിയുന്നത്, ഇപ്പോഴത്തെ സംഭവം ഉൾപ്പെടെ ഡൗൺ സ്ട്രീമിൽ അങ്ങനെ ഒന്നുകൂടി കേന്ദ്രീകരിച്ചുകൊണ്ട് മുഴുവൻ സംവിധാനത്തെയും മറ്റന്നാൾ പൂർണ്ണമായി ഫോഴ്സിനെ പൂർണ്ണമായി രംഗപ്രവേശം ചെയ്യുന്ന ഒരു സംവിധാനം ഉണ്ടാകും. അത് കഴിഞ്ഞതിന് ശേഷം ആ കാര്യങ്ങളിൽ കൂടിയാലോചന നടത്തും.
ഈ മറ്റന്നാൾ ജനകീയ നാളത്തെ ജനകീയ തെരച്ചിൽ ഉച്ചവരെയാണോ?
നമുക്ക് കൊണ്ടുപോകേണ്ടി വന്നാൽ എത്ര നേരം കൊണ്ടുപോകുന്നതുകൊണ്ട് വിരോധമില്ല. ഒരു ടാർഗറ്റ് ഇട്ടിരിക്കുന്നത് ആ വിധത്തിലാണ്. കഴിഞ്ഞ ദിവസം പി എമ്മിന്റെ വിസിറ്റുമായി ബന്ധപ്പെട്ട് ഉച്ചവരെയും ഉണ്ടായുള്ളൂ എന്നുള്ളത് കൊണ്ട് നമ്മൾ അന്ന് തീരുമാനിച്ച പൂർണ്ണ സമയം മുഴുമിപ്പിക്കാൻ വേണ്ടി ഉച്ചവരെ എന്നാണ്. പക്ഷെ തെരച്ചിലിന്റെ ഭാഗമായി ഏതെങ്കിലും വിധത്തിലുള്ള പുതിയ കാര്യങ്ങൾ കണ്ടെത്തുകയോ എവിടെയെങ്കിലും തെരച്ചിൽ ബാക്കി വേണമെന്ന് ആവശ്യപ്പെടുകയോ ചെയ്താൽ അതും കൈകാര്യം ചെയ്തും കണ്ടു മുന്നോട്ട് പോകാനാണ്.
എപ്പോഴാണ് തുടങ്ങുന്നത് രാവിലെ?
ഈ
അനുഭവം പറഞ്ഞു.
രാവിലെ രാവിലെ എപ്പോഴാണ് തുടങ്ങുന്നത് തെരച്ചിൽ?
നാളെ രാവിലെ സാധാരണ പോലെ ഏഴര എട്ട് മണിയോടുകൂടി ആരംഭിക്കും. എട്ട് മണിയോടുകൂടി ആരംഭിക്കും.
ഈ വനമേഖല കേന്ദ്രീ ഡൗൺ സ്ട്രീം വനമേഖലയാണല്ലോ പൂർണ്ണമായിട്ടും.
ഇന്നലെ ഒരു വിഷയം ഉണ്ടായിരുന്നല്ലോ.
ആ വനമേഖല അപ്പൊ അത് കുറച്ചുകൂടി ഫോറസ്റ്റ് ഉൾപ്പെടെ സംവിധാനങ്ങൾ
ഫോറസ്റ്റിനെ നന്നായി, ഫോറസ്റ്റ് ഇപ്പൊ തന്നെ നല്ല സഹായമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കടന്നു ചെല്ലാൻ പറ്റാത്ത കേന്ദ്രങ്ങളിൽ കൂടി ഫോറസ്റ്റിന്റെ സാന്നിധ്യമുണ്ട്. ബഹുമാനപ്പെട്ട മന്ത്രി കൂടി ഇവിടെ ഉള്ളതുകൊണ്ട് അദ്ദേഹത്തിന്റെ പ്രത്യേക ശ്രദ്ധയും ആ കാര്യത്തിലുണ്ട്. അത് പൂർണ്ണമായിട്ട് ആ വിധത്തിൽ വിനിയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
അവിടെ ഈ സന്നദ്ധ പ്രവർത്തകരെ ഉപയോഗപ്പെടുത്തുക കുറച്ചുകൂടി പ്രതിസന്ധിയല്ലേ?
സന്നദ്ധ പ്രവർത്തകരെ ഉപയോഗപ്പെടുത്തും. പക്ഷെ സന്നദ്ധ പ്രവർത്തകരെ ഉപയോഗപ്പെടുത്താൻ കഴിയുന്നിടത്ത് മാത്രമേ ഉപയോഗപ്പെടുത്തൂ. പഴയ സ്ഥലത്തും ഉണ്ടാകുന്ന പ്രശ്നം എയർലിഫ്റ്റ് ചെയ്യേണ്ട സാധ്യതകൾ വരികയാണ്. നേരത്തെ അറിഞ്ഞ് അങ്ങോട്ട് ചെയ്യാൻ തയ്യാറായാൽ നമുക്ക് പോയി അവരെ കൊണ്ടുപോകാം. ഇപ്പോഴുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കാലാവസ്ഥ മാറുന്നതിനനുസരിച്ച് ചിലപ്പോ ചില സ്ഥലങ്ങളിൽ ഫോൺ സംവിധാനം കൂടി ലഭ്യമല്ലാതെ പോകുന്ന ഘട്ടമുണ്ടായാൽ നമുക്ക് ഒരു പ്രയാസം വരും. ഇപ്പൊ തന്നെ നമുക്ക് ലഭ്യമായിട്ടുള്ള പുതിയ അറിവ് വെച്ചിട്ട് ഓഗസ്റ്റ് പതിനൊന്ന് പന്ത്രണ്ടിനൊക്കെ ശേഷം ഒരു ആഗോള മഴപ്പാത്തി എം ജെ ഒ അനുകൂല മേഖലയിൽ എത്തുന്നതോടെ അവസാനം വരെ മഴയുടെ ഒരു സാധ്യത, കാലവർഷം സജീവമാകാനുള്ള സൂചനയൊക്കെ ഏജൻസികളിൽ നിന്ന് ലഭ്യമായി വരുന്നുണ്ട്. അതിന്റെ വിശദാംശങ്ങളിൽ നിന്ന് ലഭ്യമാകും. അപ്പൊ അതുകൊണ്ട് പോകുന്നവർക്ക് തടസ്സപ്പെടുത്തുകയല്ല, പക്ഷെ ഒരു കൃത്യമായ അറിവോടുകൂടി വേണം എവിടെയും പോകാൻ. നാളെ പോകുന്നവരെ സംബന്ധിച്ചും ഒരു ധാരണയുണ്ട്. ഒമ്പത് മണിക്ക് വരെ ഉള്ളിൽ വരുന്ന ആളുകളെ രജിസ്റ്റർ ചെയ്താണ് അകത്ത് കടത്താൻ പോകുന്നത്. കാരണം ഏതെങ്കിലും വിധത്തിൽ അങ്ങോട്ട് പോയി, ഞായറാഴ്ചയാണ്, ഒരു ഞായറാഴ്ച നമ്മൾ അനുഭവത്തിന് വിധേയമായതാണ്, ആളുകളുടെ എണ്ണം വല്ലാതെ കൂടും. അപ്പോൾ ഇക്കാര്യത്തിൽ പ്രയാസകരമാണ് പണി എന്ന ധാരണയോടുകൂടി അതിൽ ഉപയോഗിക്കാൻ കഴിയുന്ന മാനസികാവസ്ഥ ഉള്ളവർ മാത്രം വരിക, ഒമ്പത് മണിക്കുള്ളവർ അതിനകത്ത് കയറുക. അക്കൗണ്ടബിലിറ്റി ഇല്ലാതെ എല്ലാവരെയും അതിനകത്തേക്ക് വിട്ടാൽ ഞായറാഴ്ച ദിവസം അതിന്റെ എണ്ണ കൂടുതൽ, ആളുകളുടെ ഭക്ഷണത്തിന്റെ കണക്ക്, ഇതൊക്കെ പ്രയാസകരമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. എവിടെയാണ് ഉള്ളത് എന്നറിയാത്ത സ്ഥിതി. വൈകുന്നേരമാകുമ്പോൾ ഈ തെരഞ്ഞ ആളുകളുടെ പൂർണ്ണമായിട്ടുള്ള വിലാസം നമ്മുടെ കയ്യിലുണ്ടാകും വളണ്ടിയറായി രജിസ്റ്റർ ചെയ്താൽ. രജിസ്റ്റർ ചെയ്യാത്ത ആളുകളെ അകത്ത് കടത്തിവിടാത്തത് മറ്റൊന്നും കൊണ്ടല്ല, ഇനിയൊരു വേറെ ദുരന്തത്തിലേക്ക് നമുക്ക് പോകാനാകില്ല എന്നുള്ളത് കൊണ്ടാണ്. ഡൗൺ സ്ട്രീമിൽ പോയ സന്നദ്ധ പ്രവർത്തകരുടെ മാനസികാവസ്ഥയും അവരുടെ ധൈര്യവും അവരുടെ കരുത്തും ഗവൺമെന്റ് നല്ലതുപോലെ അംഗീകരിക്കുന്നു. പക്ഷെ ഒരറിയിപ്പോടുകൂടി പോകണം, അല്ലെങ്കിൽ എവിടെയെങ്കിലും പെട്ടുപോയാൽ നമുക്ക് പറ്റാത്തൊരു പ്രയാസം വരും.
ഇന്നലെ പോലും.
മിനിസ്റ്റർ, ഒരു കാര്യം കൂടി, വളർത്തു മൃഗങ്ങൾ ഒട്ടേറെ അവശ നിലയിൽ അവിടെ കാണുന്നുണ്ട്. ഈ മൃഗസംരക്ഷണ വകുപ്പൊക്കെ മരുന്നുകളൊക്കെ നൽകുന്നുണ്ടെങ്കിലും അവയെ ഒരു സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റാനൊരു നടപടി.
രണ്ട് ക്യാമ്പുകൾ പുറത്താരംഭിച്ചിട്ടുണ്ട്. രണ്ട് ക്യാമ്പുകൾ വളർത്തുമൃഗങ്ങൾക്ക് വേണ്ടി പുറത്താരംഭിച്ചിട്ടുണ്ട്.
പക്ഷെ ഇന്നും അവർ
പക്ഷെ ചില ആളുകൾ അതിനുള്ള ധൈര്യം കാണിക്കുന്നില്ല. അവരവിടെ വിട്ടോട്ടെ, അവിടെ കടന്നോട്ടെ എന്നൊക്കെ പറയുന്നതാണ്. ഏതെങ്കിലും വിധത്തിലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ വീണ്ടും മൃഗസംരക്ഷണ വകുപ്പിനോടൊന്നുകൂടി ഗൗരവത്തോടെ ആ കാര്യത്തിൽ ഇടപെടാൻ പറയാം.
തെരച്ചിൽ എത്ര ദിവസം എന്നുള്ള ഒരു ആലോചന ഇപ്പൊ നടത്തുന്നുണ്ടോ മിസ്റ്റർ?
ദിവസത്തിന്റെ ഒരു കണക്ക് നമ്മൾ അങ്ങനെ പറയേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് നാളെ ജനകീയ തെരച്ചിൽ, മറ്റന്നാൾ ഡൗൺ സ്ട്രീമിലെ തെരച്ചിൽ, അത് കഴിഞ്ഞ് നോക്കാം നമുക്ക് എങ്ങനെ ഇതിന്റെ പോക്ക് എന്ന് കാണാം. ഇപ്പോൾ എത്ര ദിവസമായി എന്ന് നമുക്ക് എല്ലാവർക്കും ഒരു ധാരണയുണ്ട്. ഇതൊക്കെ എല്ലാ ദിവസവും അവലോകനം ചെയ്യുന്നുണ്ടല്ലോ.
ദിവസം അവലോകനം ചെയ്യണ്ടേ?
ശാരീരികമായിട്ടുള്ളതിന്റെ സൗകര്യങ്ങളും സംവിധാനങ്ങളും ജൈവശാസ്ത്രമൊക്കെ അറിയുന്നവരാണ് നമ്മളെന്നുള്ളത് കൊണ്ട് ഒരു ഘട്ടം ഇപ്പോൾ ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിലും ഒരു ചെറിയ ഗ്യാപ്പും ഉണ്ടാകാത്ത വിധത്തിൽ അത് പോകണം എന്നുള്ളത് കൊണ്ടാണ് ആവർത്തിച്ച് ഞങ്ങൾ പറയുന്നതും ഈ വിധത്തിൽ രണ്ട് ദിവസത്തെ ക്രമീകരിച്ചിട്ടുള്ളത്.